ഹലോ മക്കളെ, welcome to delicious future. ഓണസദ്യ episode 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. അതും പാലക്കാട് സ്റ്റൈലിലെ അവിയലാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവിയലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കാം. കുറച്ച് ഹാർഡായിട്ടുള്ള പച്ചക്കറികൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോഴത്തേന് അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഹാർഡായിട്ടുള്ളതാണെങ്കിൽ അത് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുമ്പളങ്ങ, ചേന, വാഴയ്ക്ക, പിന്നെ ക്യാരറ്റ്, ഇതൊക്കെ എടുത്തിരിക്കുന്നത്. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഒരല്പം മാത്രം വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒത്തിരി ആവരുത്, കുഴഞ്ഞു പോവും. പച്ചക്കറിയൊക്കെ ഒരു പകുതി വേകാവുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് മതിയാവും പകുതിയായിട്ട് കുക്കാവാനായിട്ട്. ഇപ്പോൾ പച്ചക്കറിക്ക് ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ആദ്യമേ തന്നെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പച്ചക്കറിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഈ സ്റ്റേജിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. പച്ചക്കറികൾ വേകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടി ഫുള്ള് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4-5 ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ എരിവിന് അനുസരിച്ച് പച്ചമുളകും എടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി എടുക്കാം. ഇനി ഈ തേങ്ങയിലോട്ട് ഒരല്പം ജീരകവും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അതായത് ചതച്ചെടുത്താൽ മതി. പാലക്കാട് ഭാഗത്തോട്ടൊക്കെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്താണ് അവിയൽ ഉണ്ടാക്കാറുള്ളത്. മഞ്ഞപ്പൊടി ചേർക്കാതെയും അവിയൽ നമുക്ക് ഉണ്ടാക്കാം. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പ് ആഡ് ചെയ്യാം. പച്ചക്കറികൾ ഇളക്കുന്ന സമയത്ത് അങ്ങ് കുത്തി ഇളക്കരുത്, പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോവും. ഈ സമയം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത ഉടനെ നമ്മൾ ഇളക്കരുത്, ഒന്ന് മൂടി വെക്കണം. ഒരു 2 മിനിറ്റ് മൂടി വെച്ചാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം പുളിപ്പില്ലാത്ത ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. കട്ട ഉടച്ചുള്ളതാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് തൈര് ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തത്. എനിക്കൊരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മേലെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. എന്ത് കളർഫുള്ളല്ലേ നമ്മുടെ അവിയൽ കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.